ഹായ് ഹലോ, റെഡ് ചില്ലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ദന്തലിനെ കുറിച്ചുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതിനാദ്യമേ നമുക്ക് പോയി ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായിട്ട് വരാം. ഓക്കെ, നമ്മളിപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കി കാഴ്ചകൾ അവിടെ ചെന്ന് കാണാം.
ഇന്ന് നമ്മൾ ദന്തലിലെ ചെറിയൊരു ഇൻട്രൊഡക്ഷനാണ് കാണുന്നത്. നമുക്ക് ഡ്യൂട്ടി ചേഞ്ച് ആകുമ്പം ഗൈനക്കോപ്പിയിൽ കാണും, പീഡിയാട്രിയിൽ കാണും, GPയിൽ കാണും. അങ്ങനെ നമുക്ക് ഡ്യൂട്ടി ദന്തലിലും കിട്ടും. അന്നേരം ദന്തലിൽ ആദ്യമായിട്ട് വരുമ്പോഴത്തേക്ക് ദന്തൽ കെയർ അസിസ്റ്റൻറ്റ് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. മെയിനായിട്ട് ദന്തലിൽ വർക്ക് ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഇത്. ഇതിനെയാണ് നമ്മൾ ദന്തൽ ബിബ് എന്ന് പറയും. ദന്തൽ ബിബ്. ഇത് ദന്തൽ ബിബ് ഹോൾഡർ. പേഷ്യൻ്റ് വന്ന് പ്രൊസീജിയറിന് വേണ്ടി ദന്തൽ ചെയറിലിരിക്കുമ്പോൾ നമ്മളിത് പേഷ്യൻറ്റിന് ഇട്ട് കൊടുക്കണം. ഇതെങ്ങനെ ഇട്ട് കൊടുക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം.
ഇതുപോലെയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ മെയിനായിട്ടും പേഷ്യൻറ്റിന് ഉപയോഗിക്കുന്നത് നമ്മൾ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് പേഷ്യൻറ്റിൻ്റെ വായിൽ നിന്ന് സലൈവ, പ്രൊസീജിയർ ചെയ്യുമ്പോൾ വാട്ടറെല്ലാം തെറിക്കും. അത് പേഷ്യൻറ്റിൻ്റെ ഡ്രസ്സിൽ പറ്റാതിരിക്കാനും അതുപോലെ പേഷ്യൻറ്റിന് ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാനുമാണ് നമ്മൾ ദന്തൽ ബിബ് ഇങ്ങനെ പേഷ്യൻറ്റിന് ഇട്ട് കൊടുക്കുന്നത്.
അടുത്തതായിട്ട് ഡെന്റൽ കെയർ അസിസ്റ്റൻറ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, മെയിനുള്ള കാര്യമാണ് ഡയഗ്നോസ്റ്റിക് കിറ്റ്. പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ ഡോക്ടറിന് എടുത്തു കൊടുക്കേണ്ട ഇൻസ്ട്രുമെൻസാണിത്. ഇത് 3 ഇൻസ്ട്രുമെൻസ് ഉണ്ട്. ഇത് 3 ഇൻസ്ട്രുമെൻസും ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇതിനെയാണ് ഡയഗ്നോസ്റ്റിക് കിറ്റ് എന്ന് പറയുന്നത്. ഇതിനകത്ത് എന്തൊക്കെ ഇൻസ്ട്രുമെൻസ് ആണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് മൗത്ത് മിററാണ്. പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് ഡോക്ടർക്ക് വായിക്കകത്തുള്ള പല്ലുകളും മറ്റുമെല്ലാം നല്ലതുപോലെ കാണാൻ വേണ്ടിയാണ് ഈ മൗത്ത് മിറർ ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പ്രോബാണ്. ഇതിന് മറ്റൊരു പേരുണ്ട്, എക്സ്പ്ലോറർ. പേഷ്യൻറ്റിൻ്റെ വായിക്കകത്ത് ആ പല്ലിൻ്റെ അകത്തൊക്കെ ഇരിക്കുന്ന അഴുക്കുകളും മറ്റും നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് പ്രോബ് അഥവാ എക്സ്പ്ലോറർ എന്ന് പറയുന്നത്. ഇതാണ് ടീസർ. ടീസർ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഗോസ് എടുക്കാനും കോട്ടൺ റോൾ എടുക്കാനും പിന്നെ പേഷ്യൻറ്റിൻ്റെ വായിൽ നിന്ന് ചെറിയ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ടീസർ ഉപയോഗിക്കുന്നത്. ഇതാണ് അടുത്ത മെയിൻ ഐറ്റം, സക്ഷനാണിത്. ഇതിനെ ലോ സക്ഷൻ എന്ന് പറയും. ഇത് ഹൈ സക്ഷൻ. ഇതെങ്ങനെ കണക്ട് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ലോ സക്ഷൻ. ഇത് നമ്മൾ പ്രൊസീജിയർ ചെയ്യുമ്പോൾ പേഷ്യൻറ്റിൻ്റെ വായിക്കകത്ത് വെച്ച് കൊടുക്കുന്ന പേഷ്യൻറ്റിൻ്റെ സലൈവയും വാട്ടറും മൊത്തം സക്ഷൻ ചെയ്ത് കളയുന്നതിനെയാണ് ലോ സക്ഷൻ എന്ന് പറയുന്നത്.
ഇത് ഓൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കും. വായിക്കകത്ത് സലൈവയും വാട്ടറും എല്ലാം നല്ലതുപോലെ സക്ഷൻ ചെയ്ത് കളയുന്നു. ഇതിനെയാണ് ഹൈ സക്ഷൻ എന്ന് പറയുന്നത്. പേഷ്യൻറ്റിൻ്റെ വായിക്കകത്ത് നമ്മൾ പ്രൊസീജിയർ ചെയ്യുമ്പോൾ സെയിം ലോ സക്ഷൻ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഉപയോഗിക്കുന്ന ഒന്നാണ് ഹൈ സക്ഷൻ. ലോ സക്ഷനെ അപേക്ഷിച്ച് ഹൈ സക്ഷന് കുറച്ചുകൂടെ പവർ കൂടുതലാണ്. ഇതാണ് ലൈറ്റ് ട്യൂബ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നുള്ള വീഡിയോയിൽ പറഞ്ഞുതരാം. അടുത്തതായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ഇതിനെയാണ് ഹൈ സ്പീഡ് എന്ന് പറയുന്നത്. ഇതിനെ ബേർ എന്ന് പറയും. ഇത് യെല്ലോ കളർ ബേറാണ്. ഇതെങ്ങനെ ഹൈ സ്പീഡിനകത്ത് കണക്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ഇതാണ് ഹൈ സ്പീഡ്. ഹൈ സ്പീഡിൻ്റെ ഇവിടെ ബാക്കിൽ ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് ഇവിടെ ചെറുതായിട്ടൊരു ഹോള് കാണുന്നുണ്ട്, അവിടേക്ക് നമ്മൾ ഇത് വെച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് ഹൈ സ്പീഡ് കണക്ട് ചെയ്യുന്നത്.